മോഹൻലാൽ ആരാധകരുടെ ആർപ്പുവിളിയിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചുരുങ്ങിയ ലോകത്ത് ജീവിക്കുന്നവരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന വേദി മുഖ്യമന്ത്രിയും മൂന്ന് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും എല്ലാവരുമുണ്ട് എന്നാൽ ആരാധകരുടെ ആർപ്പുവിളി മോഹൻലാലിന് ഞാൻ ഞാൻ അപ്പ മരിക്കും ഇതുവരെയും ഇങ്ങനെ ഉള്ളൂ മോഹൻലാലിന്റെ പേര് പറയുമ്പോഴൊക്കെ ആരാധകർ ആരവം തുടങ്ങും എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക് മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയപ്പോഴും മോഹൻലാൽ ഫാൻസ് വിട്ടില്ല തന്റെ മുഖം കണ്ടാൽ അറിയാം കൊള്ളാൻ വേണ്ടി ജനിച്ചു വീണതാണെന്ന് ആ വിളി മുഖ്യമന്ത്രിക്ക് അത്രയങ്ങ് സുഖിച്ചില്ല അത്രയും അങ്ങ് സുഖിച്ചില്ല

ഞാൻ പോണേണ് വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ടി ചാവണത് കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ ജി സമാധാനമായല്ലോ ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ നോക്കി പോട്ടെ എന്തോ അതിന് എങ്ങനെയാ